അവരവളെ ബലമായി അവരിൽ നിന്നും അടർത്തി മാറ്റി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന അവളെ അവരടുത്തുള്ള ഒരു കസേരയിലേക്കിരുത്തി. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. എന്താ മോളെ, എന്താണേലും അമ്മയോട് പറ. എന്തിനാ മഹിയും ആ പയ്യനും കൂടി വന്നത്? അവരെന്താ മോളോട് സംസാരിച്ചത്? അതിനുശേഷമാണല്ലോ മോളിങ്ങനെ. പറ മോളെ, അവർ മോളോട് എന്താ പറഞ്ഞത്? അവരവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അമ്മേ, അവർ വിളിച്ചുകൊണ്ട് എല്ലാ സംഭവങ്ങളും അവരോട് പറഞ്ഞു. മോൾ എന്തിനാ ആ കുട്ടിയോട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ പോയത്? അവർ വളരെ സൗമ്യമായി തന്നെ അവളോട് ചോദിച്ചു. എനിക്കിപ്പോൾ അങ്ങനെ ചെയ്യാനാ അമ്മേ തോന്നിയത്. എനിക്ക് അത്രയ്ക്കിഷ്ടമാണ് ദക്ഷേട്ടനെ. ഏട്ടനെ എനിക്ക് നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു അമ്മേ. അവളെ മാറ്റി നിർത്താൻ വേണ്ടി എനിക്ക് അങ്ങനെയൊക്കെ അങ്ങ് പറയേണ്ടി വന്നു. അങ്ങനെ പറഞ്ഞാൽ അവളായിട്ട് മാറിപ്പോകുമെന്ന് എനിക്ക് തോന്നി. അവൾ കരഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞു. മോളെ, ആ കുട്ടിക്ക് അവനെയും അവന് ആ കുട്ടിയെ ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാ അവർക്കിടയിൽ മോള് ചെല്ലുന്നത്? അങ്ങനെ ആ കുട്ടിയെ മാറ്റി നിർത്തി അവനെ സ്വന്തമാക്കിയിട്ട് എന്തിനാ മോളെ? സ്നേഹമെന്നത് അങ്ങനെ പിടിച്ചു വാങ്ങാൻ കഴിയുന്ന ഒന്നാണോ? അങ്ങനെയാണെങ്കിൽ നിനക്ക് സന്തോഷത്തോടെ അവൻ്റെ ഒപ്പം ജീവിക്കാൻ പറ്റുമോ? ആ കുട്ടിയെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന അവന് എങ്ങനെയാ നിന്നെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ഒക്കെ കഴിയുന്നത്? അങ്ങനെയുള്ള സ്നേഹമാണോ നീ ആഗ്രഹിക്കുന്നത്? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളല്ല എന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി തലയാട്ടി. മോളെ, അവർ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അവരൊന്നിക്കട്ടെ. എൻ്റെ മോൾ അതിനിടയിൽ കയറി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. നിനക്കറിയാവുന്നതല്ലേ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ. നിന്റെ അച്ഛനും ചേച്ചിയും കൂടി ചെയ്തു കൂട്ടിയതിനെല്ലാം ഇപ്പം അനുഭവിക്കുന്നത് നമ്മളാണ്. ഇനി എനിക്ക് നീ മാത്രമേ ഉള്ളൂ നിരഞ്ജന. ഈ അമ്മ ഇപ്പോൾ ജീവിക്കുന്നത് പോലും നിനക്ക് വേണ്ടിയാ. നീയും കൂടി പോകുവാണെ പിന്നെ ഈ അമ്മയ്ക്ക് മരണം മാത്രമേ ഉള്ളൂ മുൻപിൽ. അവർ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അമ്മേ, അവൾ വിഷമത്തോടെ അവരെ നോക്കി വിളിച്ചു. അതേ മോളെ, ഇനി അതേ ഉള്ളൂ എൻ്റെ മുൻപിൽ. എനിക്ക് വയ്യ ഇനി ഇങ്ങനെ ജീവിക്കാൻ. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാ മോളെ. കല്യാണത്തിന് മുൻപ് ഞാൻ ജീവിച്ചൊരു ജീവിതം അല്ലായിരുന്നു എൻ്റെ വിവാഹത്തിന് ശേഷം. പണം ആവശ്യത്തിൽ കൂടുതലുണ്ടായിരുന്നു. ഒന്നിനും എനിക്കൊരു കുറവ് ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അതൊക്കെ നിത്യയ്ക്ക് അറിയില്ലെങ്കിലും നിനക്ക് നന്നായിട്ട് അറിയാം അല്ലേ? അവർ ചോദിച്ചതും അവൾ തലയാട്ടി. മോളെ, നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ ലൈഫിലേക്ക് സ്വീകരിക്കാൻ. അല്ലാതെ നമ്മുടെ ആഗ്രഹത്തിൻ്റെ പുറകെ തേടിപ്പോയാൽ അവിടെ സമാധാനവും സന്തോഷവും ഒന്നും ഉണ്ടാകണമെന്നില്ല. പണത്തിലല്ല മോളെ കാര്യം, സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ കഴിയണം. അതാണ് ഏറ്റവും വലുത്. അവർ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മേ, നമുക്കിവിടുന്ന് പോകാം അമ്മേ. പെട്ടെന്ന് അവൾ അങ്ങനെ പറയുന്നത് കേട്ടതും അവർ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നമുക്ക് അപ്പൂപ്പൻ്റെയും അമ്മമ്മയുടെയും വീട്ടിലേക്ക് പോകാം. ഇവിടുന്ന് നമുക്ക് പോകാം അമ്മേ. എനിക്ക് എൻ്റെ അമ്മയെ മതി, എനിക്ക് മറ്റാരെയും വേണ്ട. അവൾ അവരെ നോക്കി കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. നമുക്ക് അങ്ങോട്ട് പോകാം, ആരുടെയും ശല്യമില്ലാതെ നമുക്ക് അവിടെ പോയി നിൽക്കാം. അവർ പറഞ്ഞതും അവൾ അവരുടെ തോളിലേക്ക് ചാഞ്ഞു.
ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ എൻ്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കരുത്, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. മഹി, ഇനി എന്താ നമ്മുടെ പ്ലാൻ? അവൻ സംശയത്തോടെ മഹിയോട് ചോദിച്ചു. പ്ലാൻ, അവൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. മീനാക്ഷിക്കൊരു ചെറിയ ഡോസ് കൊടുക്കണ്ടേ മഹി? എന്നെ അത്രയും പറ്റിച്ചതിന് ഒരു ചെറിയ ശിക്ഷ, ദക്ഷി പറഞ്ഞതും മഹി ചിരിച്ചു. വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയതാണ് മഹി. അവൻ വന്നപ്പോൾ ആരു കുളിച്ചിട്ട് ഇറങ്ങിയിരുന്നു. ദേവേട്ടൻ എപ്പോൾ വന്നു? അവൾ തലമുടി മുൻപിലേക്കിട്ട് തുവർത്തിക്കൊണ്ട് അവനോട് ചോദിച്ചു. അവൾ ഒരു ഹാഫ് പാൻറ്റും ബനിയനുമായിരുന്നു വേഷം. അവളുടെ കഴുത്തിലും മുഖത്തും വെള്ളത്തിൻ്റെ തുള്ളികൾ അങ്ങിങ്ങായി പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. കുറച്ചു നേരമായി, ഞാൻ വന്നപ്പോൾ നീ കുളിക്കുമായിരുന്നു. അതും പറഞ്ഞ് അവൻ അവളുടെ പുറകിലേക്ക് ചെന്ന് നിന്നു. എന്താണ് മിസ്റ്റർ മഹാദേവൻ ഒരു വശപ്പിശക്? ഈ നിൽപ്പും നോട്ടവും അത്രയ്ക്കങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ. കണ്ണാടിയിൽ കൂടി പുറകിൽ നിൽക്കുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചതും അവൻ അവളുടെ ഇടുപ്പിലൂടെ അവളെ ചുറ്റി വലിഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതും ഒന്നിച്ചായിരുന്നു. ദേവേട്ടാ, അവൾ കൊഞ്ചലോടെ വിളിച്ചതും വെള്ളത്തിൻ്റെ തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന അവളുടെ കഴുത്തിലേക്ക് അവനൊന്ന് ചുണ്ടുകൾ ചേർത്തു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അവൻ തൻ്റെ ചുണ്ടിനാലും നാവിനാലും ആ തുള്ളികളെ ഒപ്പിയെടുത്തു. അവളുടെ ശ്വാസം പോലും നിലച്ചു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ്റെ കരങ്ങൾ അവളുടെ വയറ്റിലായി മുറുകി. അവൻ പെട്ടെന്ന് അവളെ ഒന്ന് കറക്കിക്കൊണ്ട് അവളെ അവൻ്റെ നേരെ നിർത്തി. അവൾ പിടയ്ക്കുന്ന മിഴികളോടെ അവനെ നോക്കി. അവൻ വിരലുകൾ അവളുടെ മുഖത്തു നിന്നും താഴേക്ക് ചലിപ്പിച്ചു. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കിയൊന്ന് തലയാട്ടി. അവൻ അവളുടെ കഴുത്തിൽ കൂടി അവളുടെ പിൻതലയിൽ പിടിമുറുക്കി. അവളുടെ പിടയ്ക്കുന്ന ചുണ്ടുകളിലേക്ക് മാത്രമായി അവൻ്റെ നോട്ടം. ദേവേ, അവൾ വിളിച്ചതും മുഴുവനാക്കും മുൻപേ അവൻ അവളുടെ ചുണ്ടിനെ സ്വന്തമാക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ മലച്ചുപോയി. പിന്നെ പതിയെ കൂമ്പിയടഞ്ഞു. ഗാഢമായ അവൻ്റെ ചുംബനത്തിൽ നിമിഷങ്ങൾ കടന്നു പോകവേ ഏതോ നിമിഷത്തിൽ അവൻ അവളിലേക്കുള്ള പിടിയയഞ്ഞതും ആരു അവനെ പുറകിലേക്കൊന്ന് തള്ളി. പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ പ്രവൃത്തിയിൽ അവൻ കട്ടിലിലേക്ക് വീണതും അവൾ അവനെ കോക്കറി കുത്തി കാണിച്ചിട്ട് വാതിൽ തുറന്ന് പുറത്തേക്കോടി. നിന്നെ ഞാൻ രാത്രിയിൽ എടുത്തോളാടി, അവൻ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ഓക്കെ മിസ്റ്റർ മഹാദേവ. അവൾ വാതിലിനടുത്തേക്ക് ചെന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് ഇളിയിൽ കൈകുത്തി പറഞ്ഞതും അത് കേട്ട് അവൻ ചിരിച്ചു. വൈകിട്ട് മഹിയെ തിരക്കി വന്നതായിരുന്നു ദക്ഷ്. ദാ ചേട്ടാ, ആരു ഒരു ഗ്ലാസ് മാംഗോ ജ്യൂസുമായി അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി ചുണ്ടിലേക്ക് അടുപ്പിച്ചു. മീനാക്ഷി ഇല്ലേ അമ്മേ? അവളെ അവിടെയൊന്നും കാണാഞ്ഞതും അവൻ സംശയത്തോടെ മഹിയുടെ അമ്മയോട് ചോദിച്ചു. പറഞ്ഞതുപോലെ അവളെവിടെ മോളെ? ഇപ്പം 2 ദിവസമായി എപ്പോഴും ആ മുറിയിൽ തന്നെയാ. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ പെണ്ണ് പറയത്തില്ല. എന്തോ കോളേജിലെ വർക്കോ മറ്റോ ഉണ്ടെന്നാ ഇന്നലെ പറഞ്ഞത്. ആരുമോൾ അവളെ ഒന്ന് വിളിച്ചേ, ദക്ഷി വന്നിരിപ്പുണ്ടെന്ന് അവളോട് പറ. മഹിയുടെ അമ്മ പറഞ്ഞതും ആരു തലയാട്ടി. ശേഷം അവൾ മീനാക്ഷിയുടെ മുറിയിലേക്ക് നടന്നു. അവൾ ചെന്നപ്പോൾ മീനാക്ഷി കുളിച്ചിട്ടിറങ്ങി തല തുവർത്തിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. മീനാക്ഷി, നിന്നെ അമ്മ വിളിക്കുന്നുണ്ട്, താഴേക്ക് ഇറങ്ങി വാ കേട്ടോ, അവൾ മീനാക്ഷിയോട് പറഞ്ഞു. എന്താ ചേച്ചി കാര്യം? അവൾ സംശയത്തോട് ചോദിച്ചു. ദക്ഷേട്ടൻ വന്നിരിപ്പുണ്ട്, നിന്നോട് താഴേക്ക് ചെല്ലാൻ പറഞ്ഞു. ആരു അവളെ നോക്കി മറുപടി പറഞ്ഞു.
ഏട്ടൻ പറഞ്ഞോ? അവൾ സംശയത്തോട് ചോദിച്ചു. ദക്ഷ അവളുടെ മുറിയിൽ നിന്നും അന്ന് ദേഷ്യത്തോടെ പോയതിനു ശേഷം പിന്നീട് അവളോട് സംസാരിക്കുകയും വിളിക്കുകയും ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അല്ലടി, അമ്മയാ പറഞ്ഞത്. അവൾ പറഞ്ഞതും മീനാക്ഷിയൊന്നും മൂളി. ഞാൻ താഴേക്ക് ചെല്ലട്ടെ, നീ പെട്ടെന്ന് ഇറങ്ങി വാ കേട്ടോ. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോയി. മീനാക്ഷിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവനെ ഫേസ് ചെയ്യാനും അവനോട് സംസാരിക്കാനും ഒക്കെ മീനാക്ഷിക്ക് ആകെ ഒരു മടുപ്പ് തോന്നി. അവൾ കണ്ണുകൾ തുടച്ചിട്ട് തലമുടി തുവർത്തിയതിനു ശേഷം താഴേക്കിറങ്ങി. അവൾ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്നതിനിടയിൽ അവനെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു റെഡ് ടീഷർട്ടും ജീൻസുമായിരുന്നു അവൻ്റെ വേഷം. അവൻ അവളെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ ജ്യൂസും കുടിച്ചുകൊണ്ട് ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ അവനെ നോക്കുന്നുണ്ടെങ്കിലും അവൻ അവളെ മൈൻഡ് പോലും ചെയ്യുന്നില്ലായിരുന്നു. ആ, നീ കുളിക്കുമായിരുന്നോ? ഇന്ന് നേരത്തെയാണല്ലോ, എന്തു പറ്റി? അവളെ കണ്ടതും അവളുടെ അമ്മ സംശയത്തോട് ചോദിച്ചു. അത് ഒരു തലവേദന പോലെ, കുളിക്കുമ്പോൾ മാറുമെന്ന് കരുതി. അവൾ അവളുടെ അമ്മയെ നോക്കി പറഞ്ഞതിന് ശേഷം അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്നാൽ അവൻ അപ്പോഴും തല ഉയർത്തി അവളെ നോക്കിയില്ല. ആരോടാ ദക്ഷേട്ട ഇത്ര ചാറ്റിങ്? വന്നപ്പോൾ മുതലേ ചുണ്ടിൽ പുഞ്ചിരിയൊക്കെ ഉണ്ടല്ലോ. ആരു അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ ഫോണിൽ നിന്നും തലയുയർത്തി ആരുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. മീനാക്ഷിയാണെങ്കിൽ അവനെ തന്നെ നോക്കുകയായിരുന്നു. തന്നെ അവനൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ എന്ന് മീനാക്ഷിക്ക് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അതൊക്കെയുണ്ട്, അതും കൂടി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാ ഞാനിപ്പോൾ വന്നത്. മഹിയും കൂടി വരട്ടെ, എല്ലാവരോടും ഒന്നിച്ച് പറയാലോ. അവൻ മീനാക്ഷിയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ആരുവിനോട് പറഞ്ഞതും മീനാക്ഷി സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്തായിരിക്കും എല്ലാവരോടും പറയാൻ പോകുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. എന്താടാ, കല്യാണം വല്ലതും ആയോ? മുഖത്താകെ ഒരു മാറ്റമുണ്ടല്ലോ. അവർ പറയുന്നത് കേട്ടതും ദക്ഷ അവരെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അതെല്ലാം നോക്കി കാണുകയായിരുന്നു മീനാക്ഷി. അവളുടെ അമ്മ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞതും മീനാക്ഷിയുടെ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. അപ്പോഴേക്കും മുറ്റത്ത് മഹിയുടെ കാറ് വന്നു നിന്നു. അവൻ അകത്തേക്ക് കയറി വന്നതും ദക്ഷ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്താടാ, കാര്യം പറഞ്ഞോ നീ ഇവരോട്? അവനെ കണ്ടതും മഹി സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, നീയും കൂടി വന്നിട്ട് പറയാമെന്ന് കരുതി. അവൻ ചിരിയോടെ മറുപടി പറഞ്ഞു. എങ്കിൽ പിന്നെ വെച്ച് താമസിപ്പിക്കാതെ പറയാങ്ങോട്ട്. അവൻ പറഞ്ഞതും ദക്ഷി പുഞ്ചിരിച്ചു. ആരും അമ്മയും അവൻ്റെ മുഖത്തേക്ക് നോക്കി. മീനാക്ഷിയും അവൻ എന്താണ് പറയാൻ പോകുന്നതെന്നുള്ള സംശയത്തോടെ അവനെ തന്നെ നോക്കി. അതമ്മേ, എൻ്റെ കല്യാണക്കാര്യത്തിനെ പറ്റിയാ. എൻ്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. അവൻ പറഞ്ഞതും മീനാക്ഷി ഞെട്ടി. അവളുടെ ഹൃദയമിടിപ്പ് അവൾക്ക് തന്നെ കേൾക്കാമെന്നുള്ള പാകത്തിന് ഉയർന്നു. ശരീരം തളർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. എന്താ, കല്യാണം ഉറപ്പിച്ചെന്നോ? ആര് വിശ്വാസം വരാത്ത രീതിയിൽ എന്ന പോലെ അവനോട് ചോദിച്ചു. അതേനെ, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് ആരോടൊന്നും പറയാൻ പറ്റിയില്ല. അവൻ ആരുവിനോട് പറഞ്ഞതും ആരുവിൻ്റെ കണ്ണുകൾ മീനാക്ഷിയിലെത്തി. അവൾ ദയനീയമായി ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി. നിറഞ്ഞു വരുന്ന കണ്ണുനീരിനെ മറ്റാരും കാണാതെ അവൾ തുടച്ചു. എന്നാലും ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന്? മിനിഞ്ഞാന്ന് വന്നപ്പോൾ കൂടി നീ ഒന്നും പറഞ്ഞില്ലല്ലോ. മഹിയുടെ അമ്മ സംശയത്തോടെ അവനോട് ചോദിച്ചു.
അത് പറയാൻ വേണ്ടിയിട്ടും കൂടിയായിരുന്നു ഞാനന്ന് വന്നത്. പക്ഷെ ചിലരുടെ പെരുമാറ്റം കണ്ടപ്പോൾ ഉള്ള സന്തോഷം കൂടി പോയി. അവൻ മീനാക്ഷിയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മനസ്സിൽ കൂടി മിനിഞ്ഞാന്ന് നടന്ന സംഭവങ്ങൾ കടന്നുപോയി. ശരിയാണ്, വലിയ സന്തോഷത്തോടു കൂടിയായിരുന്നു അവൻ തൻ്റെ മുറിയിലേക്ക് വന്നത്. ചിലപ്പോൾ ഇത് പറയാനായിരിക്കും വന്നതെന്നുള്ള സംശയം അവളിലുണ്ടായി. താൻ അങ്ങനെ പെരുമാറിയതുകൊണ്ട് അവൻ പറയാതെ പോയതായിരിക്കുമെന്ന് മീനാക്ഷി കരുതി. അതൊന്നും അല്ല ട്വിസ്റ്റ്, ഇവൻ ആരെയാ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് അമ്മയൊന്ന് ചോദിക്ക്, മഹി ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞതും അവർ സംശയത്തോടെ അവനെ നോക്കി. ആളിനെ അമ്മയ്ക്ക് പറഞ്ഞാൽ അറിയും, ദക്ഷ അവരെ നോക്കി പറഞ്ഞു. നമ്മുടെ സൂര്യനാരായണൻ്റെ മകള് നിരഞ്ജന. ദക്ഷ പറഞ്ഞതും മീനാക്ഷിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. എങ്ങനെയെങ്കിലും അവൾക്ക് അവരുടെയൊക്കെ മുൻപിൽ നിന്നും ഒന്ന് റൂമിലേക്ക് പോയി പൊട്ടിക്കരയണമെന്നായിരുന്നു. ആ കുട്ടിയോ? അത് വലിയൊരു അതിശയായി പോയല്ലോ. അവിടെ നിന്നും ഒരു ബന്ധം, അതെന്തിനാ? അയാളും അയാളുടെ മൂത്ത മകളും കൂടി ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ ദക്ഷ്. അവിടെ നിന്നൊരു ബന്ധം നമുക്ക് വേണമായിരുന്നോ മോനെ? നിന്റെ അമ്മയും അച്ഛനൊക്കെ അതിന് സമ്മതിച്ചോ? മഹിയുടെ അമ്മ വിശ്വാസം വരാത്തതുപോലെ ഒറ്റ ശ്വാസത്തിൽ തന്നെ അവനോട് ചോദിച്ചു. ഊവമ്മേ, സമ്മതിച്ചു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യ സമ്മതക്കുറവുണ്ടായിരുന്നു. പിന്നെ അവളുടെ ഇഷ്ടം കണ്ടപ്പോൾ എനിക്ക് വേണ്ടെന്ന് വെക്കാൻ തോന്നിയില്ല. അല്ലെങ്കിൽ തന്നെ അവളുടെ അച്ഛനും ചേച്ചിയൊക്കെ ചെയ്ത തെറ്റിന് അവളോട് എന്തിനാ അമ്മേ വിരോധം കാണിക്കുന്നത്? അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആദ്യം എന്നോട് തുറന്നു പറഞ്ഞപ്പോൾ വേണ്ടെന്ന് തന്നെയാണ് ഞാനും കരുതിയത്. പിന്നീട് അവളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അവളുടെ മനസ്സ് മുഴുവൻ ഞാനാണെന്ന്. അങ്ങനെ ഒരു കുട്ടിയെ വേണ്ടെന്ന് വെക്കാൻ എനിക്ക് തോന്നിയില്ല. നമ്മൾ സ്നേഹിക്കുന്നവരെ അല്ലല്ലോ, നമ്മളെ സ്നേഹിക്കുന്നവരെ വേണ്ടേ ലൈഫിലേക്ക് കൂടെ കൂട്ടാൻ. ഇന്നലെ അവളുടെ വീട്ടിൽ പോയി അമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഒരവസ്ഥയിൽ പെട്ടെന്ന് അവർക്കൊരു കല്യാണം നടത്താൻ കഴിയില്ല എന്നാ അവർ പറയുന്നത്. പിന്നെ എന്നെ അവൾക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ട് തന്നെ ഒരു എൻഗേജ്മെൻറ്റ് നടത്തി വെക്കാമെന്ന് അവർക്ക് നല്ല താല്പര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ 2 മാസം കഴിഞ്ഞ് എൻഗേജ്മെൻറ്റ് ഉണ്ടായിരിക്കും. വീട്ടിൽ പോയി ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അച്ഛനും അമ്മയ്ക്ക് എന്നെ മനസ്സിലായി. അങ്ങനെ അവൾക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കണ്ട എന്ന് തന്നെയാണ് അച്ഛൻ്റെ അമ്മയുടെയും തീരുമാനം. ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സല്ലേ. ദക്ഷ പറഞ്ഞത് മീനാക്ഷിക്ക് പിന്നെ അവിടെ ഒട്ടും നിൽക്കാൻ തോന്നിയില്ല. അഥവാ നിന്നു പോയാൽ അവൾ പൊട്ടിക്കരയുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ അവിടെ നിന്നും പെട്ടെന്ന് മുറിയിലേക്ക് പോകാൻ തുടങ്ങി. നീ പോകുവാണോ? ആരു അവളെ നോക്കി സംശയത്തോട് ചോദിച്ചതും അവൾ തലയാട്ടി. ആരു ദയനീയമായി അവരെ മൂന്നുപേരെ നോക്കി. അവർ മൂന്നുപേരും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. കാര്യം മീനാക്ഷിയെ പറ്റിക്കാനാണ് അവരെല്ലാവരും കൂടി നാടകം കളിച്ചതെങ്കിലും അവൾ വിഷമിക്കുന്നത് കണ്ടപ്പോൾ ആരുവിന് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. ഇനിയിപ്പോൾ മീനാക്ഷിക്കും കൂടി ഒരു പയ്യനെ നോക്കണം. അവൾ പോകുന്നത് കണ്ടതും മഹി പെട്ടെന്ന് പറഞ്ഞു. അത് കേട്ട് മീനാക്ഷി സ്വിച്ച് ഇട്ടതുപോലെ അവിടെ നിന്നു. എന്താടി നോക്കട്ടെ? മഹി പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. അവളുടെ സ്വരം ഉറച്ചതായിരുന്നു. ആദ്യമായിട്ടായിരുന്നു അവൾ അങ്ങനെ മഹിയോട് മറുപടി പറയുന്നത്. അവൾക്കെല്ലാം കൂടി സങ്കടവും ദേഷ്യം വരുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അതെന്താ നിനക്ക് കല്യാണം വേണ്ടാത്തത്? എന്തായാലും വിവാഹം കഴിക്കേണ്ടവളല്ലേ നീ. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പയ്യനുണ്ട്. അവന് വിവാഹം ആലോചിക്കുന്നുണ്ടെന്ന് അവൻ എന്നോടൊരിക്കൽ പറഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്മയോടൊന്ന് ചോദിച്ചിട്ട് അവനോട് ചോദിക്കാമെന്ന് കരുതിയിരിക്കുക ഞാൻ. അവൻ അമ്മയോട് പറയുന്നത് കേട്ടതും മീനാക്ഷി നിറകണ്ണുകളോടെ നോക്കി.
നല്ലതാണെങ്കിൽ ആലോചിക്കും മോനെ, ആ പയ്യന് നല്ല സ്വഭാവമൊക്കെയാണോ? അവൻ്റെ അമ്മ തിരികെ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഉവ്വമ്മേ, നല്ല സ്വഭാവമെന്ന് പറഞ്ഞാൽ നല്ല തങ്കപ്പെട്ട സ്വഭാവം തന്നെ പറയേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ അവനെപ്പോലൊരു പയ്യനെ ആരും ആഗ്രഹിച്ചു പോകും. കാണാനും സുന്ദരനാ. ഞാൻ അവനോടൊന്ന് ചോദിക്കട്ടെ, എൻ്റെ പെങ്ങളെ കെട്ടാൻ സമ്മതമാണോ എന്ന്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ദക്ഷിൻ്റെ കണ്ണുകൾ മീനാക്ഷിയിൽ മാത്രമായിരുന്നു. അവളുടെ മിന്നിമായുന്ന എക്സ്പ്രഷൻ നോക്കിക്കാണുകയായിരുന്നു അവൻ. ഏട്ടനെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്? അവൾ കുറച്ച് ദേഷ്യത്തോടെ തന്നെ മഹിയോട് പറഞ്ഞു. ഡി. അവളുടെ ഒച്ച ആദ്യമായി ആ വീട്ടിൽ ഉയർന്നു കേട്ടതും മഹി ദേഷ്യത്തോടെ വിളിച്ചു. അവൾ നിറകണ്ണുകളോടെ എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം മുറിയിലേക്ക് ഓടിപ്പോയി. വേണ്ടായിരുന്നു, ആരു എല്ലാവരെയും നോക്കി പറഞ്ഞു. അവൾ എന്നെ വിഷമിപ്പിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല ആരു. ഇത് കുറച്ചു നേരത്തേക്ക് മാത്രമുള്ളൊരു സങ്കടമല്ലേ? അത് കേട്ട് ദക്ഷ അവളെ നോക്കി പറഞ്ഞു. മഹി, നീയും കൂടി കല്യാണം കാര്യം പറഞ്ഞതാ അവൾക്ക് ഏറ്റവും വിഷമമായത്. അതിൻ്റെ കൂടെ നീ അവളോട് ദേഷ്യപ്പെടുകയും ചെയ്തു. അവൻ്റെ അമ്മ അവനെ നോക്കി പറഞ്ഞു. ഞാൻ അതിന് അവളെ ഒന്നും പറഞ്ഞില്ലല്ലോ അമ്മേ. അവൾ അങ്ങനെ സംസാരിച്ചപ്പോൾ ഡി എന്നൊന്ന് വിളിച്ചു, അതല്ലേ ഉള്ളൂ. എടാ, അത് നിനക്ക് നിസ്സാരമാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് വരെ നീ അവളോട് അങ്ങനെ കയർത്ത് സംസാരിക്കുകയോ വിളിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. മാത്രമല്ല, ഞാൻ ദേഷ്യപ്പെട്ടാൽ പോലും അവൾക്ക് ഇത്രയും സങ്കടമില്ല. പക്ഷെ നിന്റെ മുഖമൊന്ന് മാറിയാൽ അവൾക്ക് സങ്കടവാ. അവൻ്റെ അമ്മ പറയുന്നത് കേട്ടതും അവന് വിഷമമായി. അതേ ദേവേട്ടാ, അവൾക്ക് ദേവേട്ടനെന്ന് പറഞ്ഞാൽ ജീവനാ. അപ്പോൾ ഏട്ടൻ ദേഷ്യപ്പെടുമ്പോൾ അവൾക്കത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ആരുവും അവനോട് പറഞ്ഞു. ദക്ഷേട്ടാ, മതി അവളെ കളിപ്പിച്ചത്. ഏട്ടൻ തന്നെയല്ലേ പറഞ്ഞത് ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സാണ്, അവർ വിഷമം വരുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല എന്നൊക്കെ. മീനാക്ഷി അങ്ങനെ തന്നെയല്ലേ? ഇനി അവളെ കരയിക്കണ്ട. അവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നോടെല്ലാം അവൾ പറയാറുണ്ടായിരുന്നു. ഏട്ടനെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഏട്ടനെ അവൾക്ക് ഇഷ്ടമായതുകൊണ്ടാ, ജീവനായതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഈ നാടകം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ദക്ഷേട്ട അവളുടെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് ഇതൊന്ന് സോൾവ് ചെയ്യാൻ നോക്ക്. ആരും അവനെ നോക്കി പറഞ്ഞതും അവൻ മഹിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ അടുത്തേക്ക് പോകാൻ മഹിയും അവനെ കണ്ണു കാണിച്ചിരുന്നു. അത് കണ്ട് ദക്ഷ അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ മുറിയിലേക്ക് നടന്നു. മഹിയുടെ അമ്മ അടുക്കളയിലേക്കും പോയി. ആരുവും മഹിയും മാത്രമായി ഹാളിൽ. ദേവേട്ടാ, ആരു അവൻ്റെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. മീനാക്ഷിയുടെ വിവാഹം എന്ന് നടത്താനാ ദക്ഷേട്ടൻ്റെ വീട്ടുകാർ പറയുന്നത്? അവൾ സംശയത്തോട് ചോദിച്ചു. അവർ പറയുന്നത് രണ്ട് വിവാഹവും ഒന്നിച്ചൊരേ അമ്പലത്തിൽ വെച്ച് നടത്താന്നാണ്. മഹി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയോടും കൂടി ചോദിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ദക്ഷ ചെറു പുഞ്ചിരിയോടെ മീനാക്ഷിയുടെ മുറിയിലേക്ക് നടന്നു. അവൻ ചെന്നപ്പോൾ അവൾ വാതിലടച്ച് ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. മീനാക്ഷി, അവൻ ഡോറിൽ തട്ടി വിളിച്ചു. എന്നാൽ അകത്തു നിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ല. അവൻ വീണ്ടും അവളെ വിളിച്ചു. ഒന്ന് രണ്ട് തവണ വിളിച്ചതിന് ശേഷമാണ് അവൾ വന്ന് വാതിൽ തുറന്നത്. കണ്ണുകളൊക്കെ കലങ്ങി മുഖമൊക്കെ ചുവന്നിരിക്കുകയായിരുന്നു. അവൾ കരയുകയായിരുന്നുവെന്ന് അവന് മനസ്സിലായി. നിനക്കെന്താ വിളിച്ച വാതിൽ തുറന്നാൽ? അവൻ കപടദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ വാതിലല്ലേ ദക്ഷേട്ടാ തുറന്നത്? അവളും അതേപോലെ തന്നെ മറുപടി പറഞ്ഞു.
അത് ഞാൻ എത്ര തവണ വിളിച്ചതിന് ശേഷമാണ് നീ വാതിൽ തുറന്നത്? നീ അകത്ത് തന്നെയല്ലേ ഉണ്ടായിരുന്നത്? വിളിക്കുമ്പോൾ തന്നെ വാതിൽ തുറക്കാൻ ഞാൻ റോബോട്ടൊന്നുമല്ല. ദക്ഷേട്ടൻ ഇപ്പം എന്താ വേണ്ടത്? എന്നോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണോ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അതോ എന്നോട് ദേഷ്യപ്പെടാനോ? അവൾ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവനോട് ചോദിച്ചു. ഞാൻ നിന്നെ ശല്യപ്പെടുത്താനോ നിന്നോട് ദേഷ്യപ്പെടാനോ ഒന്നിനുമല്ല ഇങ്ങോട്ട് വന്നത്. താഴെ വെച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ കേട്ടല്ലോ. നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, പണ്ടൊക്കെ എന്ത് കാര്യങ്ങളുണ്ടായാലും ഞാൻ നിന്നോടായിരുന്നു പറയുന്നത്. എനിക്ക് പെങ്ങന്മാരൊന്നും ഇല്ലാത്തത് കൊണ്ട് നിന്നോട് വന്ന് ഓരോന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിനൊരു സന്തോഷമാണ്. അവൻ അവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ്റെ നാവിൽ നിന്നും പെങ്ങളുടെ സ്ഥാനമാണ് തനിക്കെന്ന് മനസ്സിലായ അവളുടെ കണ്ണുകൾ നിറഞ്ഞു.